ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് പയ്യന്നൂരിന്റെ തൊട്ടടുത്തുള്ള പയ്യന്നൂരിന് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉള്ളിൽ കാനായി എന്ന സ്ഥലത്ത് കാനായി കാനത്തിന്റെ സുന്ദരമായ ഒരു വെള്ളച്ചാട്ടത്തിന്റെ പ്രകൃതി ദൃശ്യത്തിലേക്കാണ് നിങ്ങൾ ഏവരെയും കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് അറിയാം.
പ്രിയപ്പെട്ടവരെ, നമ്മളങ്ങനെ വണ്ടി അവിടെ നിർത്തി. അവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ ചെറിയ അരുവികളൊക്കെ നമുക്ക് കാണാവുന്നതാണ്.
അഞ്ച് മണി വരെ മാത്രം മാലിന്യങ്ങൾ വലിച്ചെറിയുക. കാനം സംരക്ഷണം. മറ്റേ.
യഥാർത്ഥത്തിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പോകുമ്പോൾ ഒരിക്കലും നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയാൽ തന്നെ അത് അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവരണം. കാരണം ജനങ്ങൾ അവർ കാവൽക്കാർ കൂടിയാണ്. ഇതുപോലുള്ള പൊതു സ്വത്തുകൾ നാം സംരക്ഷിച്ചാൽ മാത്രമേ വരും തലമുറക്ക് നമുക്ക് ഇതുപോലുള്ള ഈ ഒരു സ്വത്തുക്കളൊക്കെ നമുക്ക് സംരക്ഷിച്ച് കൊടുക്കാൻ പറ്റൂ. ഇന്ന് പൊതുവെ ഒരു നല്ല കാലാവസ്ഥയായിരുന്നു. ഇന്ന് ജൂൺ ഒമ്പത്, ഇന്ന് പണിമുടക്ക് ദിവസമാണ്. ഇനി ഒത്തിരി ദൂരം നടക്കാനുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ശരത്ത് ഒന്ന് മടിയൊക്കെ പിടിച്ചു. അമലാണെങ്കിൽ ഏയ് ഞാൻ തിരിച്ചു പോവുകയാണെന്നുള്ള ടോക്കൊക്കെ സംഭവിച്ചു. പക്ഷെ എന്നാലും ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു മനോഹാരിത കാണുമ്പോൾ തന്നെ അങ്ങ് ഇറങ്ങാൻ തോന്നി. ചെറുതായിട്ട് പണി പാളി, വഴി തെറ്റിപ്പോയി, അത് വഴി കടക്കാൻ പോകാൻ പറ്റില്ല. എന്നിരുന്നാലും ഇവരൊക്കെ ഡയലോഗ് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവർ സ്ഥിരം ഇവിടെ വരുന്നതാണ്. അപ്പോൾ ഇനി അപ്പുറത്തെ വഴി വീണ്ടും നേരെ റൗണ്ട് അടിച്ച് പോകണം. ഓക്കെ, എന്നിരുന്നാലും ഒരു രണ്ട് മിനിറ്റ് ഇവിടെ വിശ്രമിച്ചിട്ട് പോവാം. കാരണം ഇടുങ്ങിയ വഴിയാണ്, വളരെ ശ്രദ്ധിക്കണം. പിന്നെ ഇവിടെ വരുന്നവരോട് പറയാനുള്ളത് വഴുക്കൽ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് മാത്രമേ വരാൻ പാടുള്ളൂ. ഒപ്പം ഇങ്ങോട്ട് വരുന്നവർ ശ്രദ്ധിക്കുക, തൊട്ടടുത്തൊക്കെ പാമ്പൊക്കെ ഉണ്ടായിരുന്നു. നമ്മളൊക്കെ പാമ്പിനൊക്കെ പേടിച്ചിട്ടാണ് ഇറങ്ങിയത്. ഒന്നാമത് പകലായതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ഇരുട്ടുമ്പോൾ നമുക്കതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ശരത്തിന് തന്നെ വഴി തെറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹാരിത ആസ്വദിക്കാൻ വേണ്ടി ഇതാ കാനായി കാനത്ത് എത്തി. അപ്പോൾ നമ്മൾ താഴേക്ക് ഇറങ്ങേണ്ട ആ ഒരു വഴിയൊക്കെ കണ്ടുപിടിച്ച് ഇങ്ങനെ ഇറങ്ങുകയാണ്.
അങ്ങനെ പ്രിയരെ, അങ്ങനെ കാനായി കാനത്തിലെ വെള്ളച്ചാട്ടം. കാരണം നമ്മൾ ഇവിടുത്തൊക്കെ ഇതുപോലുള്ള പല വെള്ളച്ചാട്ടങ്ങൾ കാണാൻ കാണാൻ അന്യ ജില്ലകളിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യം ഉണ്ടാവാറുണ്ട് പണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഇതുപോലുള്ള കൊച്ചു കൊച്ചു വെള്ളച്ചാട്ടങ്ങൾ, അത് സേഫാണ്. എന്നിരുന്നാലും വെള്ളച്ചാട്ടത്തിൻ്റെ ആ മനോഹാരിത ആസ്വദിച്ചിങ്ങനെ ഇരിക്കുകയാണ് നമ്മളൊക്കെ. ആഹാ, എന്താ പറയുക.
The forest holds. Moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep,
ഇനി നമ്മൾ കാണുന്നത് നമ്മുടെ പ്രിയപ്പെട്ട അജി അജിയേട്ടൻ ഇങ്ങനെ അവിടുത്തെ ഏറ്റവും വലിയ മരത്തിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് ചാടുകയാണ്. എന്തായാലും ആദ്യം ഞങ്ങളൊക്കെ പേടിച്ചെങ്കിലും അദ്ദേഹം ഒരുപാട് തവണ ഇവിടെ വന്ന് ഇങ്ങനെ ചാടിയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പിന്നെ പേടിക്കാനൊന്നും ഉണ്ടായില്ല. എന്നിരുന്നാലും കാനായി കാനം എന്ന് പറയുന്ന ഒരു പ്രത്യേക തരം ഒരു വൈബ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ വരുമ്പോൾ ഏത് സമയം ഇപ്പോഴും വരാൻ, ഇപ്പോൾ മഴക്കാലമാണെന്നോ രണ്ട് മാസത്തേക്ക് എനിക്ക് തോന്നുന്നു ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഈ ഒരു വാട്ടർ ഫോ വെള്ളത്തിൻ്റെ ഈ ഒരു ഫോഴ്സ് ഉണ്ടാവും, പിന്നീടത് കുറയും. ഓക്കെ, അപ്പം നമ്മളൊക്കെ ഇങ്ങനെ ആസ്വദിച്ചു, മനോഹരമാണ്. എന്തായാലും ഈ ഒരു മഴക്കാലത്ത് നമ്മൾ അത്യാവശ്യം വെള്ളച്ചാട്ടവും അല്ലെങ്കിൽ കുളമൊക്കെ നമ്മൾ മലയാളികൾ എന്തായാലും കണ്ടു കാണും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ കാനായി കാനത്തെ ഈ ഒരു വീഡിയോ ഏകദേശം വൈൻഡപ്പ് ആവുകയാണ്. ഓക്കെ, സുന്ദരമായ സ്ഥലമാണ്. വരാത്തവരെന്തായാലും വന്ന് ഈ ഒരു മനോഹാരിത ആസ്വദിക്കുക എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ ഈ ഒരു വെള്ളച്ചാട്ട സന്ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും മറ്റൊരു മനോഹരമായ വീഡിയോവുമായി ഞങ്ങൾ വീണ്ടും എത്തും. കാത്തിരിക്കുക. Bye bye.